നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ റണ്ണൊഴുകിയ മത്സരമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ സൺറൈസേഴ്സ് ഹൈദരാബാദ് രാജസ്ഥാൻ റോയൽസ് പോരാട്ടം. 44 റൺസിന് മാത്രമായിരുന്നു രാജസ്ഥാൻ റോയൽസിൽ പരാജയപ്പെട്ടതെങ്കിലും പരാജയം പരാജയം തന്നെയായിട്ടാണ് അവർ കാണുന്നത്. ടോപ്പ് ഓർഡർ നിരാശപ്പെടുത്തിയപ്പോഴും മധ്യനിര കരുത്ത് കാട്ടിയത് രാജസ്ഥാന് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ രാജസ്ഥാന്റെ മധ്യനിര താരങ്ങൾക്ക് സാധിച്ചതാണ് വലിയ തോൽവിയിൽ നിന്ന് രാജസ്ഥാനെ രക്ഷിച്ചത്. നായകനായി sanju samson ഇന് ഇറങ്ങാൻ സാധിക്കാത്തതും ആദ്യ മത്സരത്തിലെ രാജസ്ഥാന്റെ തോൽവിക്ക് കാരണമായി പറയുന്നുണ്ട്. രണ്ടാം മത്സരത്തിൽ രാജസ്ഥാന് വിജയത്തോടെ തിരിച്ചു വരേണ്ടതായുമുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് രാജസ്ഥാന്റെ രണ്ടാം മത്സരത്തിലെ എതിരാളികൾ. വിജയ വഴിയിൽ തിരിച്ചെത്താൻ രാജസ്ഥാൻ പ്ലേയിങ് 11-ൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായുണ്ട്. അതെന്തായാലും ഉണ്ടാകുമോ എന്നാണ് ഇപ്പോൾ സാഗൂതം നിരീക്ഷിക്കുന്നത് ക്രിക്കറ്റ് പ്രേമികൾ. എന്തായാലും ഈ ഒരു മാറ്റങ്ങൾ വരുത്തിയാൽ രാജസ്ഥാന് വിജയം സുനിശ്ചിതമാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു മത്സരം കൊണ്ട് എഴുതി തള്ളാൻ കഴിയുന്ന ഒരു ബോളറല്ല ജോഫ്ര ആർച്ചർ. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയത് ജോഫ്ര ആർച്ചർ ആയിരുന്നു. ഇംഗ്ലണ്ടിന്റെ സൂപ്പർ പേസർ ഒരു കാലത്ത് ബാറ്റർമാരുടെ ഉറക്കം കെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ പഴയ ആ ഒരു മികവ് ആർച്ചർക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിവേഗ ബോളറാക്കിയാണെങ്കിലും മികച്ച ലൈനും ലെങ്തും താരത്തിന് അവകാശപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ റൺസ് വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹം ഒട്ടും പിശുക്കും കാട്ടുന്നില്ല. ഹൈദരാബാദിനെതിരെ ആർച്ചർ നന്നായി തല്ലുവാങ്ങിക്കൂട്ടി. 4 ഓവറിൽ 76 റൺസാണ്, അതായത് 24 പന്തിൽ 76 റൺസാണ് ആർച്ചർ വിട്ടുകൊടുത്തത്. ഈ പ്രകടനം പരിഗണിക്കുമ്പോൾ അടുത്ത മത്സരത്തിൽ ആർച്ചറെ കളിപ്പിക്കുന്നത് മണ്ടത്തരമാണെന്ന് തന്നെ പറയാം. ഇംഗ്ലണ്ടിനായി ആർച്ചർ സമീപകാലത്ത് നടത്തിയ പ്രകടനങ്ങളും പ്രതീക്ഷിച്ച നിലവാരത്തിലുള്ളതല്ല. അതുകൊണ്ട് തന്നെ ആർച്ചറെ കെകെആറിനെതിരെ, അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ രാജസ്ഥാൻ കളിപ്പിക്കേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസിൽ നിന്ന് ടീമിലേക്ക് എത്തിച്ച ആകാശ് മധ്വാളിനെയാണ് ജോഫ്ര ആർച്ചർക്ക് പകരമായി കളിപ്പിക്കേണ്ടത്. 5 വിക്കറ്റ് പ്രകടനമടക്കം നടത്തിയിട്ടുള്ള താരം കൂടിയാണ് ആകാശ്. അൺക്യാപ്ഡ് താരത്തിന് മികവ് കാട്ടാൻ സാധിച്ചേക്കും. ഇത്രയും വില കൊടുത്തെടുത്തത് കൊണ്ട് തന്നെ ആർച്ചറെ പുറത്തിരുത്താൻ കഴിയില്ല എന്നൊരു നിലപാടാണ് റോയൽസ് സ്വീകരിക്കുന്നതെങ്കിൽ അടുത്ത മത്സരത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കില്ല, തോൽവിയായിരിക്കും ഫലം. ഇത്തവണ രാജസ്ഥാൻ റോയൽസ് വലിയ പ്രതീക്ഷയോടെ ടീമിലേക്ക് എത്തിച്ച താരമാണ് ഫസൽ ഹക്ക് ഫറൂഖിയും. ഇടം കൈൻ പേസർ അഫ്ഗാൻ ടീമിനൊപ്പം ശ്രദ്ധേയമായ പ്രകടനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ IPL താരം വലിയ പ്രകടനം നടത്തുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല. ന്യൂ ബോളിൽ നന്നായി സ്വിംഗ് കണ്ടെത്തുന്ന ബോളറാണ് അദ്ദേഹം. എന്നാൽ ബാറ്റിംഗ് പിന്തുണയുള്ള പിച്ചിൽ വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. ന്യൂ ബോളിൽ വിക്കറ്റ് നേടാൻ ഫസൽ ഹക്കിന് സാധിക്കുമെന്ന് കരുതാനാകില്ല. ഫസൽ ഹക്കിന് പകരം ക്വീന മഫാഖയെ കളിപ്പിക്കാം. ദക്ഷിണാഫ്രിക്കൻ യുവതാരം ഇതിനോടകം മുംബൈ ഇന്ത്യൻസിനായി കളിച്ചിട്ടുമുണ്ട്. തുടർച്ചയായി 140-ന് മുകളിൽ വേഗത്തിൽ പന്തെറിയാനും കഴിവുണ്ട്. എതിരാളികൾക്ക് നേരിട്ട് വലിയ അനുഭവ സമ്പത്തുള്ള ബോളറല്ല മഫാഖ എന്നും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ താരത്തെ കളിപ്പിക്കുന്നത് രാജസ്ഥാന് ഗുണമായി മാറാനാണ് സാധ്യത. ഈ രണ്ട് മാറ്റങ്ങൾ രാജസ്ഥാന് വിജയ വഴിയിൽ തിരിച്ചെത്താൻ സഹായിക്കുമെന്ന് തന്നെ കരുതാം. രാജസ്ഥാൻ റോയൽസ് നായകനായ sanju samson പരിക്കിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് തിരിച്ചെത്തുന്നത്. കൈവിരലിന് പൊട്ടലേറ്റ താരത്തിന് പൂർണ്ണ ഫിറ്റ്നസ് ഇല്ലാത്തതിനാൽ തന്നെ ആദ്യത്തെ 3 മത്സരത്തിലും ബാറ്ററായി മാത്രമാണ് കളിക്കാൻ സാധിക്കുക. സഞ്ജു അർദ്ധ സെഞ്ചുറി പ്രകടനം നടത്തിയത് രാജസ്ഥാന് പ്രതീക്ഷ നൽകുന്നതാണ്. ധ്രുവ് ജുറേലും ഷിംറോൺ ഹെറ്റ്മെയറുമെല്ലാം ശോഭിച്ചത് രാജസ്ഥാന് വരുന്ന മത്സരത്തിൽ വലിയ ആത്മവിശ്വാസം നൽകുന്നുമുണ്ട്.